നമസ്കാരം, എല്ലാവർക്കും ആത്മീയത്തിലേക്ക് സ്വാഗതം. ഒരു ഗ്ലാസ് ഉപ്പ് വെള്ളം കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലെ എത്ര വലിയ ആഗ്രഹവും സാധിച്ചെടുക്കാം. പണം, ജോലി, വിവാഹം, വീട്, വിദ്യാഭ്യാസം, സമ്പത്ത്, അങ്ങനെ നിങ്ങളുടെ മനസ്സിലുള്ളതെന്തും ഈ ഒരു ടെക്നിക്കിലൂടെ നിങ്ങൾക്ക് സാധിച്ചെടുക്കാം. ഇനി സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനാണെങ്കിൽ അതും ഈ ഒരു മാർഗത്തിലൂടെ സാധിച്ചു കിട്ടും. വളരെ പവർഫുൾ ആയതും ഞൊടിയിടയിൽ ഫലം തരുന്നതുമായ ഒരു ടെക്നിക്കിനെ പറ്റിയാണ് ഇന്നിവിടെ പറയുന്നത്. ഒരാളുടെ മോശ സമയത്തെ നല്ല സമയമാക്കി മാറ്റാൻ ഈ ഒരു ടെക്നിക്കിന് കഴിയും. ഒരു വ്യക്തിയെ ഏറ്റവും കൂടുതൽ ദോഷമായി ബാധിക്കുന്ന ഒന്നാണ് ദൃഷ്ടിദോഷം. ദൃഷ്ടിദോഷം പിടിപെട്ട് കഴിഞ്ഞാൽ പിന്നെ എന്തൊക്കെ പൂജകൾ ചെയ്തെന്ന് പറഞ്ഞാലും ഏതൊക്കെ വഴിപാടുകൾ ചെയ്തെന്ന് പറഞ്ഞാലും ഒരു ഫലവും ലഭിക്കില്ല. ദൃഷ്ടിദോഷം ഇല്ലാതാക്കാനും ഈ ഒരു ടെക്നിക്കിലൂടെ സാധിക്കും, അതും ഒറ്റ ദിവസം കൊണ്ട് തന്നെ. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഗുണം ചെയ്യുന്ന ഒരു ടെക്നിക്കാണിത്. ഈ ഒരു ചെറിയ ടെക്നിക്കിലൂടെ നിങ്ങൾക്ക് ജീവിതത്തിൽ പണത്തോടൊപ്പം സന്തോഷവും ഐശ്വര്യവും ഒക്കെ നേടിയെടുക്കാൻ കഴിയും. വളരെ ലളിതമായി ആർക്കും വീട്ടിലിരുന്ന് ചെയ്യാൻ കഴിയുന്ന ഒരു ടെക്നിക്കാണിത്. ഇതിലൂടെ നിങ്ങൾക്ക് ഏത് വസ്തുവിനെയും ആകർഷിക്കാൻ കഴിയും. നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം, അതായത് നടക്കില്ല എന്ന് പറഞ്ഞ് ഉപേക്ഷിച്ച ആഗ്രഹങ്ങൾ പോലും ഈ ഒരു മാർഗത്തിലൂടെ നിങ്ങൾക്ക് സാധിച്ചെടുക്കാം. കാരണം ഈ ടെക്നിക്ക് ചെയ്യാനായി നമ്മളിവിടെ ഉപയോഗിക്കുന്നത് ഒരു ഗ്ലാസ് വെള്ളവും അല്പം കല്ലുപ്പുമാണ്. ഒരു വ്യക്തിക്ക് പുതുജീവനും ഭാഗ്യവും നൽകാൻ ഈ രണ്ട് വസ്തുക്കൾക്കും കഴിയും. പൂർണ്ണ വിശ്വാസത്തോടെയാണ് നിങ്ങളിത് ചെയ്യുന്നതെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഫലം ലഭിക്കും. പ്രകൃതിയിലെ വളരെ പവർഫുള്ളായ രണ്ട് വസ്തുക്കളാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. ഇതിൽ വെള്ളത്തിന് എല്ലാ വസ്തുക്കളെയും ആകർഷിക്കാനും മനസ്സിനെ ശാന്തമാക്കാനും പവിത്രമാക്കാനും ഒക്കെ കഴിയും. അതുപോലെ ഉപ്പിന് എല്ലാ വസ്തുവിനെയും ആകർഷിക്കാനും ശുദ്ധമാക്കാനും നെഗറ്റിവിറ്റി ഇല്ലാതാക്കാനും കഴിയും. പണ്ട് കാലം മുതൽക്കേ ആളുകൾ നെഗറ്റിവിറ്റി ഇല്ലാതാക്കാനായി കല്ലുപ്പ് ഉപയോഗിക്കുമായിരുന്നു. ഇവ രണ്ടിലും ദൈവിക ശക്തി അടങ്ങിയിട്ടുണ്ട്. എപ്പോഴാണോ ഇവ രണ്ടും കൂടി നിങ്ങൾ മിക്സ് ചെയ്ത് ഉപയോഗിക്കുന്നത്, അപ്പോൾ മുതൽ നിങ്ങളുടെ നെഗറ്റിവിറ്റി ഇല്ലാതാകും. ഏതെങ്കിലും കാരണങ്ങൾ കൊണ്ട് നിങ്ങളുടെ ഭാഗ്യവും സമയവും ഒക്കെ നിങ്ങൾക്കെതിരായി നിൽക്കുകയാണെങ്കിൽ ഈ ഒരു ടെക്നിക്ക് ചെയ്താൽ മതി. നിങ്ങളുടെ ജീവിതത്തിലുള്ള എല്ലാ പ്രതിസന്ധികളെയും ഇല്ലാതാക്കാൻ ഈ ടെക്നിക്കിന് കഴിയും. ഇനി ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറയാം. ഈ ഒരു മാർഗത്തിലൂടെ നിങ്ങളുടെ ഏതൊരു ആഗ്രഹവും സാധിച്ചെടുക്കാൻ കഴിയും. ഇത് ചെയ്യാനായി നമുക്ക് ആദ്യം വേണ്ടത് ഒരു കുപ്പി ഗ്ലാസ് ആണ്.
ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പ്ലാസ്റ്റിക് പാത്രങ്ങളോ മറ്റ് മെറ്റലിലുള്ള ഒരു വസ്തുക്കളും ഇവിടെ എടുക്കാൻ പാടില്ല. ഒരു കുപ്പി ഗ്ലാസ് നിറച്ച് വെള്ളമെടുക്കണം. അതായത് ചില്ല് ഗ്ലാസ് നിറച്ച് ശുദ്ധമായ വെള്ളമെടുക്കണം. ഇനി നമുക്ക് വേണ്ടത് അല്പം കല്ലുപ്പാണ്. കല്ലുപ്പും എടുത്തു വെച്ചതിന് ശേഷം ഒരു ചെറിയ പീസ് വെള്ള പേപ്പറും നീല മഷിയുള്ള ഒരു പേനയും കൂടി എടുക്കണം. ഇത്രയും വസ്തുക്കൾ എടുത്തുകൊണ്ട് നിങ്ങൾ സ്വസ്ഥമായ ഒരു സ്ഥലത്ത് പോയിരിക്കണം. നിങ്ങളെ ആരും ഡിസ്റ്റർബ് ചെയ്യാൻ വരാത്ത ഒരു സ്ഥലത്ത് പോയി ഇരിക്കണം. ഇരുന്നതിന് ശേഷം ഒരു അഗർബത്തി കത്തിച്ചു വെക്കണം. അതിനുശേഷം ഈ പേപ്പറിൽ നിങ്ങളുടെ പേരെഴുതണം. അതായത് നിങ്ങൾ എടുത്തു വെച്ചിരിക്കുന്ന ഈ പേപ്പറിൽ നിങ്ങളുടെ പേരെഴുതണം. പേരെഴുതിയതിന് ശേഷം നിങ്ങളുടെ ആഗ്രഹം എഴുതണം. നമുക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാകും. അതിൽ ഏറ്റവും അത്യാവശ്യമായിട്ട് സാധിച്ചു കിട്ടേണ്ട ഒരാഗ്രഹം മാത്രം ഈ പേപ്പറിൽ എഴുതുക. ആഗ്രഹം എഴുതിയതിന് ശേഷം നിങ്ങളുടെ രണ്ട് കണ്ണുകളും അടച്ച് പ്രപഞ്ചശക്തിയെയും ഇഷ്ടദേവതയെയും സങ്കല്പിച്ച് പ്രാർത്ഥിക്കണം. നല്ലതുപോലെ പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചതിന് ശേഷം നിങ്ങൾ ഈ പേപ്പറിൽ എഴുതിയിരിക്കുന്ന ആഗ്രഹം വളരെ പെട്ടെന്ന് സാധിച്ചു നൽകണമെന്ന് പ്രപഞ്ചശക്തിയോട് മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചതിന് ശേഷം നിങ്ങൾ വെള്ളം എടുത്തു വെച്ചിരിക്കുന്ന ഗ്ലാസ്സിലേക്ക് അല്പം കല്ലുപ്പിടണം. കല്ലുപ്പിട്ടതിന് ശേഷം നിങ്ങൾ എടുത്തു വെച്ചിരിക്കുന്ന പേപ്പർ മടക്കി ഈ ഉപ്പുവെള്ളത്തിൽ താഴ്ത്തി വെക്കണം. ഈ പേപ്പർ നിങ്ങൾ ഈ ഉപ്പുവെള്ളത്തിൽ താഴ്ത്തി വെച്ച് കഴിയുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹം പ്രപഞ്ചശക്തിക്ക് സമർപ്പിച്ചു കഴിഞ്ഞു. ഇനി ബാക്കിയുള്ള കാര്യം പ്രപഞ്ചശക്തി നോക്കിക്കോളും. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ഒരു നെഗറ്റീവ് ചിന്തകളും നിങ്ങളുടെ മനസ്സിലുണ്ടാകാൻ പാടില്ല. അതുപോലെ വളരെ സന്തോഷത്തോടെ വേണം ഇത് ചെയ്യാൻ. ഇത് നിങ്ങൾക്ക് രാവിലെയോ സന്ധ്യയ്ക്കോ ചെയ്യാം. എപ്പോൾ ചെയ്താലും ചെയ്തതിന് ശേഷം 24 മണിക്കൂർ ഇത് അവിടെ തന്നെ വെക്കണം. 24 മണിക്കൂറിന് ശേഷം ഈ ഗ്ലാസ്സിലിരിക്കുന്ന വെള്ളവും പേപ്പറും ഏതെങ്കിലും ഒരു ചെടിയുടെ ചുവട്ടിൽ കൊണ്ടുപോയി ഒഴിക്കണം. മാസത്തിൽ ഒരു തവണയെങ്കിലും നിങ്ങൾ ഇത് ഇതുപോലെ ചെയ്യണം. നിങ്ങളുടെ ജീവിതത്തിൽ നല്ല മാറ്റമുണ്ടാകും. നന്ദി, നമസ്കാരം.